നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് OZLER എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ പത്ത് ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഇവിടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യമേ പറയേണ്ട കാര്യമുണ്ട്. ഇതുവരെ ഒരു സൈറ്റിൽ നിന്നും, പ്രധാനപ്പെട്ട സൈറ്റുകളല്ല, അല്ലാതെയുള്ള സൈറ്റുകളിൽ നിന്ന് പോലും ചിത്രത്തിന്റെ ജി സി സി കളക്ഷൻസ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ജി സി സിയിൽ നിന്ന് ഇഷ്ടംപോലെ ആളുകൾ നമ്മുടെ ചാനൽ കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക, ഈ സിനിമ അവിടെ റിലീസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം. റിലീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് എൻ്റെ അറിവിലുള്ളത്. വേൾഡ് വൈഡ് റിലീസ് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ നമുക്ക് തുടക്കം തന്നെ കിട്ടുകയും ചെയ്തിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് കളക്ഷൻസ് ഒന്നും പുറത്തു വരാത്തതെന്ന് എനിക്കറിയത്തില്ല. സാധാരണയായിട്ട് തള്ളു കളക്ഷൻസ് വിടുന്ന സൈറ്റുകൾ വരെയുണ്ട്. ആ സൈറ്റുകളിൽ പോലും വേൾഡ് വൈഡ് കളക്ഷൻസ് പുറത്തു വരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് വേൾഡ് വൈഡ് കളക്ഷൻസ് കാണാൻ സാധിക്കുന്നത് യൂട്യൂബിലിരുന്ന് തള്ളുന്ന ആളുകളുടെ ആയിരിക്കും, അല്ലാതെ വേറെ ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ജി സി സിയിൽ നിന്ന് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ കൊള്ളാം, പടം അവിടെ റിലീസ് ചെയ്തോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒന്ന് ഈ പത്ത് ദിവസത്തെ ഓരോ ദിവസത്തെയും കണക്കുകളാണ്. ഇന്നത്തോടു കൂടി തന്നെ നമ്മൾ ആദ്യത്തെ ആഴ്ചയിൽ കിട്ടിയ കണക്കുകൾ ഒറ്റ അടിക്ക് പറഞ്ഞു നിർത്തുകയായിരിക്കും ചെയ്യുക. കാരണം അത് എപ്പോഴും വായിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഒക്യുപ്പൻസി കണക്കുകൾ ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെ കാരണവും നിങ്ങൾക്കറിയാം. ഇത്രയും ദിവസമായി പടം റിലീസ് ചെയ്തിട്ട് ഇനി ഒക്യുപ്പൻസി പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് എത്ര പേര് പോയി കാണുമെന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ വളരെ കുറച്ച് ആളുകളായിരിക്കും ഓൺലൈൻ ബുക്കിംഗ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്യുപ്പൻസി കാണാൻ സാധിക്കത്തില്ല. പിന്നെ പറയുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട തിയേറ്ററുകളുടെ എണ്ണമാണ്. അത് തീർച്ചയായിട്ടും തുടർന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ചാനലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഒന്നാം ദിവസം ഈ സിനിമ രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് കളക്ഷൻ നേടിയതെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതൊരു ജയറാം സിനിമയ്ക്ക് കിട്ടുന്ന ഇനിഷ്യൽ ആയിരുന്നില്ല എന്നുള്ളതും നമുക്കറിയാം. മാത്രവുമല്ല ജയറാം സിനിമ എന്നുള്ള രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ ചിന്തിക്കുമ്പോൾ ജയറാമിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ കളക്ഷനായിട്ട് തന്നെ ഇത് മാറിയിട്ടുണ്ട്. എന്നാൽ അത് ആക്ച്വലി mammootty യുടെ എഫക്റ്റ് ആണെന്ന് നമുക്ക് ഊഹിക്കാം. രണ്ടാം ദിവസം രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയായിട്ടും മൂന്നാം ദിവസം രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയായിട്ട് ആ പടം മാറുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു ഇടിവ് തന്നെയാണ് രണ്ടാം ദിവസം സംഭവിച്ചിരിക്കുന്നത്. മൂന്നാം ദിവസം ശനിയാഴ്ച തിരിച്ചു കയറുന്നത് കാണാൻ സാധിക്കും. നാലാം ദിവസം ഈ സിനിമ ഇതുവരെ നേടിയതിൽ വച്ച് ഏറ്റവും ഉയർന്ന തുക നേടുന്നത് ആദ്യത്തെ ഞായറാഴ്ച തന്നെയാണ്. ഓൾമോസ്റ്റ് എല്ലാ സിനിമകളും അങ്ങനെ തന്നെയാണ്. അത്ഭുതകരമായിട്ട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ കയറി വരുന്ന സിനിമകൾ മാത്രമാണ് അതിനൊരു മാറ്റം വരുത്താറുള്ളത്. നാലാം ദിവസം സിനിമ മൂന്ന് കോടിയാണ് നേടിയിരിക്കുന്നത്. അഞ്ചാം ദിവസത്തിലേക്ക് വരുന്ന സമയത്ത് ഫസ്റ്റ് വർക്കിംഗ് ഡേയിലേക്ക് വരുന്ന സമയത്ത് ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് സിനിമ മാറുന്നത് കാണാൻ സാധിക്കും. ആ സമയത്ത് നമ്മൾ ചെയ്ത വീഡിയോയിൽ പറയുകയുണ്ടായി, സിനിമ പിടിച്ചു നിൽക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ആദ്യത്തെ തിങ്കളാഴ്ച പോലും വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ കിട്ടുന്നുണ്ട്, ഒരു കോടിക്ക് മുകളിൽ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ല ഒരു സൂചനയാണ്. ഏകദേശം അൻപത് കോടിയിലേക്ക് എത്തുമെന്നുള്ളൊരു കണക്കുകൂട്ടലിൽ തന്നെ ഇരിക്കാമെന്ന് ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് കാണുന്നത് ആറാം ദിവസം തൊട്ട് ഒരു കോടിക്ക് താഴെയിലോട്ടുള്ള കണക്കുകൾ പോകുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ആറാം ദിവസം തൊണ്ണൂറ് ലക്ഷം രൂപയിലേക്കും ഏഴാം ദിവസം എഴുപത്തിയഞ്ച് ലക്ഷം രൂപയിലേക്കും എട്ടാം ദിവസം അറുപത്തിയഞ്ച് ലക്ഷം രൂപയിലേക്കും ആയി വീഴുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കണക്ക് നമ്മുടെ കണ്ണൂർ സ്ക്വാഡുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ണൂർ സ്ക്വാഡ് ഏകദേശം ഒരു കോടിക്ക് താഴെയിലേക്ക് കണക്കുകൾ വരുന്നത് മൂന്നാമത്തെ ആഴ്ചയിലാണ് എന്നുള്ളത് കാണാൻ സാധിക്കും. ആദ്യത്തെ ആഴ്ച വലിയ രീതിയിലുള്ള കളക്ഷൻസ്, ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ കിട്ടിയിരുന്നില്ല ആ പടത്തിന്. പിന്നീട് പരി പടം വലിയ വലിയ രീതിയിലേക്ക് കയറി പോകുന്നതും ആദ്യത്തെ രണ്ട് ആര വാരങ്ങളിലും ഏകദേശം ഒരു കോടിക്ക് മുകളിൽ തന്നെ കളക്ഷൻ പിടിച്ചു നിർത്താനായിട്ട് ആ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോൾ, മൂന്നാം വാരത്തിലെ വർക്കിംഗ് ഡേയിലേക്ക് കടക്കുമ്പോൾ മാത്രമാണ് അത് ഒരു കോടി രൂപയ്ക്ക് താഴെയിലേക്ക് കളക്ഷൻ പോകുന്നത്. എന്നാൽ ഇവിടെ ആദ്യത്തെ വർക്കിംഗ് ഡേയിൽ തന്നെ, ആദ്യത്തെ വീക്കിൽ തന്നെ ഒരു കോടിക്ക് താഴെയിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്നത് ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് താഴെ മാത്രമായിട്ട് ഈ സിനിമ വന്ന് നിൽക്കുമെന്നുള്ളതാണ്. കേരള ബോക്സ് ഓഫീസിലെ കാര്യമാണ് പറയുന്നത്, വേൾഡ് വൈഡ് അല്ല. വേൾഡ് വൈഡ് കൂട്ടിയാൽ പോലും ഏകദേശം ഒരു മുപ്പത്തിയഞ്ചിനും നാൽപ്പതിനും ഇടയിൽ വന്ന് ഈ സിനിമയുടെ ഫൈനൽ കളക്ഷൻ വന്ന് നിൽക്കുമെന്ന് തന്നെ വേണം ഈ ഒരു രീതിയിലൂടെ മനസ്സിലാക്കാൻ. ഞാൻ ഈ പറഞ്ഞ കണക്കുകൾ നിങ്ങൾക്ക് താരതമ്യം ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ സൈറ്റുകളിലും അല്ലെങ്കിൽ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ കിട്ടാവുന്ന കാര്യമാണ് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ കൊല്ലം ഇറങ്ങിയ സിനിമകളുടെ കണക്കുകൾ. അതുമായിട്ട് തട്ടിച്ച് നോക്കുന്ന സമയത്ത് നമുക്കൊരു സി ബി ഐ സിക്സിൻ്റെയൊക്കെ കണക്കുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഏകദേശം ഈ പറഞ്ഞ രീതിയിൽ തന്നെയാണ് ആദ്യ വാരത്തിൽ തന്നെ ഒരു കോടിക്ക് താഴേക്ക് പോകുന്നത് കാണാൻ സാധിക്കും. ആ സിനിമയുടെയൊക്കെ ഫൈനൽ കളക്ഷൻ വന്ന് നിൽക്കുന്നത് അറൗണ്ട് തേർട്ടി ഫൈവ് ക്രോർ എന്ന് പറയുന്ന ആ ഒരു റേഞ്ചിലേക്ക് തന്നെയാണ്. ആ ഒരു ഫൈനൽ കളക്ഷൻ തന്നെയായിരിക്കും OZLER എന്ന് പറയുന്ന സിനിമയ്ക്കും വരിക എന്ന് വേണം കണക്ക് കൂട്ടാൻ. എന്ത് തന്നെയാലും ആദ്യ ആഴ്ചയിൽ ഇന്ത്യക്കകത്ത് നിന്ന് കേരളത്തിന് ആണ് കേരളത്തിനകത്ത് നിന്ന് മാത്രമായിട്ട് പതിനാല് കോടി മുപ്പത് ലക്ഷം രൂപ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പതിനാല് കോടി മുപ്പത് ലക്ഷം രൂപ കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ആദ്യ വാരം നേടി എന്ന് പറയുമ്പോൾ അത് ഒരു ഈ പറഞ്ഞ പോലെ തന്നെയുള്ള ഒരു ശരാശരിക്ക് മുകളിൽ നിൽക്കുന്ന ഒരു പ്രകടനം തന്നെയായിട്ട് കണക്ക് കൂട്ടേണ്ടി വരും. ഒൻപതാം ദിവസത്തേക്ക് കടക്കുന്ന സമയത്ത്, അതായത് വെള്ളിയാഴ്ചയിലേക്ക് കടക്കുന്ന സമയത്ത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട്, അതായത് വ്യാഴാഴ്ച അറുപത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടിയ സ്ഥാനത്ത് വെള്ളിയാഴ്ച എഴുപത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് കൂടുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. നോർമലി ഉണ്ടാവുന്നതാണ് സെക്കൻഡ് വീക്കെൻഡിലേക്ക് വരുന്ന സമയത്ത്. പത്താം ദിവസമായിട്ടുള്ള ശനിയാഴ്ചയിലേക്ക് നോക്കുമ്പോൾ ഒരു കോടി എൺപത് ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിനകത്ത് ചെറിയ മാറ്റം വരുമെന്നുള്ള കാര്യം ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ പറയുന്നു. ഇന്നലത്തെ കണക്ക് കുറച്ചുകൂടി വൈകിട്ടായിരിക്കും കൃത്യ കൃത്യമായിട്ട് കിട്ടുക. എന്തിനേലും ഒരു കോടി പതിനെട്ട് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം സിനിമയ്ക്ക് ശനിയാഴ്ച ദിവസം കളക്ഷൻ നേടാനെടുക്കാൻ സാധിച്ചിട്ടുണ്ടാകും. എന്ത് തന്നെയാലും കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ഈ സിനിമ ഇതുവരെ പതിനാറ് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് നേടിയിരിക്കുന്നത്. പതിനാറ് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ കേരളത്തിൽ നിന്ന് നേടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വേൾഡ് വൈഡായിട്ട് കണക്ക് കൂട്ടുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഇരുപത്തിയെട്ട് കോടി രൂപയ്ക്ക് അടുത്തേക്ക് തന്നെ കളക്ഷൻ എത്തിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അത് അവിടെ റിലീസ് ചെയ്തിട്ടുണ്ടോ, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് ഇതുവരെ പുറത്തു വരാത്തതുകൊണ്ട് കൃത്യമായിട്ട് പറയാൻ സാധിക്കത്തില്ല. പതിനാറ് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ കേരളത്തിൽ നിന്ന് കിട്ടിയ സിനിമയ്ക്ക് ഇന്ത്യക്കകത്ത് നിന്ന്, അതായത് കേരളത്തിന് പുറത്തുള്ള മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വലിയ കാര്യമായിട്ടുള്ള സംഭാവന നേടിയെടുക്കാൻ ആദ്യ ദിവസം മുതൽ തന്നെ സാധിച്ചിട്ടില്ല എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ബാംഗ്ലൂർ മാത്രമാണ് അല്പം മാന്യമായിട്ടുള്ള തിയേറ്ററുകൾ കിട്ടിയത്. എന്നാൽ ബാംഗ്ലൂരും തിയേറ്ററുകൾ മിക്കതും ഡ്രോപ്പായിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്ന് തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒക്യുപ്പൻസിയുടെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഇതോടുകൂടി ഈ ഒക്യുപ്പൻസി നിർത്തിയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. മോർണിംഗ് ഷോയ്ക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം ഒക്യുപ്പൻസിയും ആഫ്റ്റർനൂൺ ഷോയ്ക്ക് പത്തൊൻപത് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനം ഒക്യുപ്പൻസിയും ഈവനിങ് ഷോയ്ക്ക് ഇരുപത്തിയഞ്ച് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ശതമാനം ഒക്യുപ്പൻസിയും നൈറ്റ് ഷോയ്ക്ക് നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് ആറ് ഒമ്പത് ശതമാനം ഒക്യുപ്പൻസിയുമാണ് സിനിമയ്ക്ക് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും നൈറ്റ് ഷോസ് മാത്രമായിരിക്കും ഈ പറഞ്ഞ മാതിരി ആൾക്കാരൊക്കെ ബുക്ക് ചെയ്തൊന്ന് പോയേക്കാം, അല്ലെങ്കിൽ ഇനി കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു ചിന്തയിൽ പോവുകയുള്ളൂ. ബാക്കിയുള്ള ഷോയ്ക്കൊക്കെ എപ്പോൾ ചെന്നാലും ആളുകളുണ്ട്. അത് എല്ലാ സിനിമകൾക്കും അങ്ങനെ തന്നെയാണ്. ഒരു വലിയ ഹിറ്റാവാണെങ്കിൽ മാത്രമാണ് ഒരാഴ്ചയൊക്കെ ബുക്കിങ്ങിന് പ്രാധാന്യം കിട്ടുകയുള്ളൂ. എന്ത് തന്നെയാലും ഇവിടെ ഇതാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇനി തിയേറ്ററുകളുടെ എണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ നൂറ് തിയേറ്ററുകളിൽ പടം, നൂറ് സ്ക്രീനുകളിൽ പടം ഇപ്പോഴും ഓടുന്നുണ്ട്. തിരുവനന്തപുരത്ത് എൺപത് സ്ക്രീനുകളായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് നാൽപ്പത്തി മൂന്ന് സ്ക്രീനിൽ തന്നെ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നു. തൃശ്ശൂർ മുപ്പത്തിയാറ്. ഇവിടെയെല്ലാം കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചിയിലാണെന്നുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത്തി നൂറ്റി മുപ്പത്തി മൂന്ന് തിയേറ്റർ സ്ക്രീനിലോ മറ്റുമാണ് റിലീസ് ചെയ്തത്. അവിടുന്ന് നൂറായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നൂറ്റിനാല് തിയേറ്ററിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ നിന്ന് എൺപതിലേക്ക് മാറിയിട്ടുണ്ട്. കോഴിക്കോട് നാൽപ്പത്തിയേഴോ നാൽപ്പത്തി ആറോ ആണ്, അവിടുന്ന് നാൽപ്പത്തി മൂന്നായിട്ടുണ്ട്. തൃശ്ശൂർ മുപ്പത്തിയാറ്, കൊല്ലം ഇരുപത്തിയേഴ്, കോട്ടയം എട്ട്. കോട്ടയത്ത് എട്ട് സ്ക്രീനിൽ തന്നെയാണ് റിലീസ് ചെയ്തതെന്നാണ് എൻ്റെ ഓർമ്മ. ആലപ്പുഴയിൽ മുപ്പത്. ഇങ്ങനെയാണ് തിയേറ്ററുകൾ സ്ക്രീനുകൾ നിൽക്കുന്നത്. ഇത് ശക്തമായിട്ടുള്ള ഒരു സ്ക്രീൻ കൗണ്ട് തന്നെയായിട്ട് ഇപ്പോഴും കണക്ക് കൂട്ടാം. പക്ഷേ ഇവിടെ നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കണക്കുകൾ കുറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത വീക്ക് ഡേയ്സിലേക്ക് വരുന്ന സമയത്ത് ഓൾമോസ്റ്റ് അൻപത് ലക്ഷം രൂപയിലേക്ക് താഴേക്ക് കണക്ക് പോകാൻ സാധിക്കും, അല്ലെങ്കിൽ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല അടുത്ത ആഴ്ച വാലിബൻ പോലുള്ള വലിയ ഒരു റിലീസും വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ കളക്ഷൻ ഏകദേശം ഒരു ഇരുപതിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ വന്ന് നിൽക്കും. ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ നോക്കിയാൽ മതി കേരള ബോക്സ് ഓഫീസിൽ നിന്ന്. പക്ഷേ പടത്തിൻ്റെ ബഡ്ജറ്റ് വെച്ച് നോക്കുന്ന സമയത്ത് ഓൾറെഡി സിനിമ തിയേറ്റർ പ്രോഫിറ്റായിട്ട് മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ആറ് കോടിയാണ് അതിൻ്റെ ബഡ്ജറ്റ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പലരും അതിനെ കളിയാക്കുന്നത് കണ്ടു. mammootty വെറുതെയാണോ അഭിനയിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. mammootty ക്ക് മാക്സിമം പോയി കഴിഞ്ഞാൽ ആ സിനിമയിൽ ഒരു ദിവസത്തെ വർക്ക് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ആ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം അദ്ദേഹത്തിൻ്റേതായിട്ട് സീനുകൾ കുറേ ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു ഉണ്ട് എന്നുണ്ടെങ്കിലും അതെല്ലാം സംഭവിച്ചിരിക്കുന്നത് അവിടെ ആ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സംഭവങ്ങളിൽ മാത്രമാണ്. അത് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഡയറക്ടറുടെ കാഴ്ചപ്പാടിലൂടെ മാത്രമാണത് നമുക്ക് ആ ഒരു രീതിയിലൂടെ കാണുന്നത്. കാരണം ഒരു ഉച്ച വരെയുള്ള ഒരു ഷൂട്ടിലൂടെ ആ സാധനം, അത് നൈറ്റ് ഷോസ് നൈറ്റിലായിരിക്കും അത് ഷൂട്ട് ചെയ്തിരിക്കുക. അപ്പോൾ ഒരു ഉച്ച ടൈം അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂർ കൊണ്ട് ആ സാധനം ഷൂട്ട് ചെയ്തെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ആ ഫ്ലാഷ് ബാക്കിൻ്റെ ഇടയിൽ കൃത്യമായിട്ട് പോയിന്റുകളിൽ ഇട്ടിട്ട് പോരുന്ന സമയത്ത് നമ്മൾക്ക് ത്രൂ ഔട്ട് കഴിഞ്ഞ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് mammootty യെ കണ്ടുകൊണ്ടിരുന്ന ഒരു ഫീല് വരും എന്നുള്ളതാണ് അവിടെ ഡയറക്ടർ ഉപയോഗിച്ചിരിക്കുന്ന ബുദ്ധി. ഒരു ദിവസത്തിൽ കൂടുതൽ ആ സിനിമയ്ക്ക് വർക്ക് ചെയ്തിട്ടുണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഞാൻ അങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു അൻപത് ലക്ഷം രൂപ mammootty ക്ക് വേണ്ടി ആ പടത്തിൽ മുടക്കിയിട്ടുണ്ടാകും. അതിൽ കൂടുതലൊന്നും ഈ പറഞ്ഞ mammootty ആയാലും മോഹൻലാലായാലും ഒരു ദിവസത്തിലെ ഷൂട്ടിന് വേണ്ടി മേടിക്കാറില്ല. അപ്പോൾ തന്നെ ഈ ആറിൽ അഞ്ച് അമ്പത് പോയാൽ തന്നെ പിന്നെ ബാക്കി അഞ്ചര കോടി രൂപയുണ്ട്. ജയറാമിൻ്റെ പടം അഞ്ചര കോടി രൂപയ്ക്ക് തീർക്കേണ്ട ഒരു അവസ്ഥ ഇന്ന് വരെ മലയാള സിനിമ ചരിത്രത്തിൽ വന്നിട്ടില്ല എന്നുള്ളതും കൂടി കണക്ക് കൂട്ടുമ്പോൾ ഈ പറഞ്ഞ ആറ് കോടി എന്ന് പറയുന്നത് തന്നെ വലിയൊരു ബഡ്ജറ്റാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. ജയറാം സിനിമയെ സംബന്ധിച്ച് mammootty വന്നതുകൊണ്ട് മാത്രമാണ് ആറ് കോടി മുടക്കാനായിട്ട് പ്രൊഡ്യൂസറും തയ്യാറായിരിക്കുന്നത് എന്നുള്ളതും കൂടി കണക്ക് കൂട്ടുക. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ള വശം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകളും തെറിവിളികളും താഴെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.